ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും ലോകരക്ഷിതാവായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. ഏവർക്കും പുതിയ ദിവസം അനുഗ്രഹമാകട്ടെ എന്ന് ദൈവനാമത്തിൽ ആശംസിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഇന്ന് പകൽ സഹായിക്കട്ടെ. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മുടെ പഠനം തുടരുവാനായിട്ട് ശ്രമിക്കാം. ദൈവം നമുക്കെല്ലാ കൃപയും നൽകി സഹായിക്കട്ടെ. നമ്മൾ ഇന്ന് ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയാണ്. വിജയം ആർക്കാണ്? ക്രിസ്തുവിനോ ജഡത്തിനോ? ജഡമോഹത്തിൽ നാം പരീക്ഷിക്കപ്പെടുമ്പോൾ വിജയം ആർക്കാണ്? നമ്മിലെ ക്രിസ്തുവിനാണോ നമ്മിലെ ജഡത്തിന് ആണോ? നാം ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്നത് യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളാണ്. ഈ വാക്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ ഒന്നുകൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. നമ്മൾ ആദ്യമായി ചിന്തിച്ച കാര്യം, ക്രിസ്തീയ ജീവിതം പരീക്ഷകൾ നിറഞ്ഞ ഒരു ജീവിതമാണ് എന്ന് നമ്മൾ കണ്ടു. ക്രിസ്തീയ ജീവിതം പരീക്ഷകൾ നിറഞ്ഞ ഒരു ജീവിതം ആണ്. ആ പരീക്ഷകൾ തെളിവ് പരിശോധിക്കലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. തെളിവ് പരിശോധിക്കലാണ് പരീക്ഷ എന്ന് പറയുന്നത്. എന്തിന്റെ തെളിവാണ് പരിശോധിക്കുന്നത്? വിശ്വാസത്തിന്റെ തെളിവാണ് പരിശോധിക്കുക. നമുക്ക് വിശ്വാസമുണ്ടോ എന്നുള്ളതിന്റെ തെളിവുകളാണ് പരീക്ഷിക്കപ്പെടുക അല്ലെങ്കിൽ പരിശോധിക്കുക. എന്താണ് നമ്മുടെ വിശ്വാസം? നമ്മുടെ വിശ്വാസം, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു, ഇനി ഞാൻ ജീവിക്കുന്നില്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. ഞാൻ ജീവിക്കുന്നത് ക്രിസ്തുവിൻ്റെ ജീവിതമാകുന്നു എന്നുള്ളത് ആണ്. ഒരുപാട് വിശ്വാസങ്ങളുണ്ട് എങ്കിലും പരീക്ഷിക്കപ്പെടുന്ന വിശ്വാസം ഈ വിശ്വാസമാണ്. അത് നമ്മൾ പഠിച്ച ഗലാത്യ ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം വാക്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ഞാൻ ജീവിക്കുന്നില്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ ദൈവപുത്രങ്ങളിലുള്ള, എനിക്ക് പകരമായി മരിച്ച ദൈവപുത്രങ്ങളിലുള്ള വിശ്വാസത്താൽ അത്രേ ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഇത് പൗലോസിന്റെ വാചകമാണ്, ദൈവാത്മാവ് നൽകിയിട്ടുള്ളതാണ്. വിശ്വാസം എന്ന് പറയുന്നത് ഞാനല്ല, ക്രിസ്തുവാകുന്നു, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്നുള്ളത് ആണ്. ഈ വിശ്വാസമാണ് ഓരോ ദിവസങ്ങളിലും ഓരോ നിമിഷങ്ങളിലും പരിശോധിക്കപ്പെടുക. യഥാർത്ഥമായി ജോൺസൺ ആണോ ക്രിസ്തുവാണോ എന്ന് പരിശോധിക്കും. ആകയാൽ പരിശോധിക്കപ്പെടുമ്പോൾ ചോദിക്കുന്ന ചോദ്യം ആര് ജീവിക്കുന്നു എന്നുള്ളതാണ്. ക്രിസ്തുവാണോ അതെയോ ജോൺസൺ ആണോ? അല്ലെ ക്രിസ്തുവാണോ താങ്കളുടെ പേര് ആ കൂടെ ചേർത്ത് വായിക്കുക, താങ്കളാണോ ജീവിക്കുന്നത് എന്നാണ് ഓരോ പരീക്ഷകളിലും ചോദിക്കപ്പെടുന്ന ചോദ്യം. വിശ്വാസത്തിന്റെ പരിശോധന ചോദിക്കപ്പെടുന്ന ചോദ്യം ക്രിസ്തുവാണോ അതെയോ ഇന്നയാളാണോ എന്നുള്ളത് ആണ്. അങ്ങനെ പരിശോധിക്കപ്പെടുമ്പോൾ ഞാനല്ല, ജോൺസൺ അല്ല, ക്രിസ്തുവാണ് എന്ന് നാം തെളിയിക്കണം.
ഓക്കെ, അങ്ങനെ തെളിയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ക്രിസ്തു ആ അവസ്ഥയിലൂടെ കടന്നു പോയാൽ എന്തു ചെയ്യുമായിരുന്നോ അത് മാത്രം ചെയ്യണം. ക്രിസ്തു ആ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ എന്ത് ചെയ്യുമോ അത് മാത്രമേ നമ്മൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഞാനല്ല ക്രിസ്തുവാണ് എന്ന് നമുക്ക് തെളിയിക്കാനായിട്ട് സാധിക്കും. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം രണ്ടാം വാക്യം പറയുന്നത്, വ്യത്യസ്ത മേഖലകളിലും വ്യത്യസ്ത സ്വഭാവങ്ങളിലും നാം പരിശോധിക്കപ്പെടും എന്ന. വ്യത്യസ്ത മേഖലകളിലും വ്യത്യസ്ത സ്വഭാവങ്ങളിലും നമ്മുടെ വിശ്വാസം പരിശോധിക്കപ്പെടും. ജോൺസൺ ആണോ ക്രിസ്തുവാണോ എന്ന് വ്യത്യസ്ത മേഖലകളിൽ ചോദിക്കപ്പെടും. വ്യത്യസ്ത സ്വഭാവങ്ങളിൽ ആ പരിശോധനകൾ എൻ്റെ അടുക്കിലേക്ക് വരികയും അതെല്ലാം എന്നോട് who is living, ആര് ജീവിക്കുന്നു, ക്രിസ്തുവോ ജോൺസണോ എന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കും. പരിശോധിക്കപ്പെടുന്ന ഒരു മേഖല നമ്മൾ ലൂക്കോസ് ഒന്നിൽ ഇരുപത്തി ഒന്നിന് മുപ്പത്തിനാല് അടിസ്ഥാനമാക്കി ഹൃദയത്തിൽ ഉണ്ടാകുന്ന സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടമാണ്, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടിയുള്ള അതിയായ ആഗ്രഹമാണ് എന്ന് നമ്മൾ കണ്ടു. നമുക്കിന്ന് നാം പഠിക്കാൻ പോകുന്നത് നാം ജഡത്തിന്റെ, അതിനോട് ചേർന്നൊരു കാര്യമാണ് ജഡമോഹങ്ങൾ പരീക്ഷിക്കപ്പെടുന്ന കാര്യം നമുക്ക് വിചിന്തനം ചെയ്യാം. നമുക്ക് ആദ്യമായിട്ട് ആ വാക്യങ്ങൾ, ആ അടിസ്ഥാനപരമായ മൂന്ന് വാക്യങ്ങളൊന്ന് വായിക്കാം. നമ്മളുടെ ഈ പഠനത്തിലേക്ക് നയിക്കുന്ന മൂന്ന് വാക്യങ്ങൾ വായിക്കാം. അതിനുശേഷം നമുക്ക് ഇന്നത്തെ ക്ലാ കാര്യം ഒന്ന് വിചിന്തനം ചെയ്യാം. മൂന്ന് വാക്യം, യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം, ലൂക്കോസ് ഇരുപത്തിയൊന്ന് മുപ്പത്തിനാലാം വാക്യം, ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ പതിനാറാമത്തെ വാക്യം. ഞാൻ വായിച്ചു കേൾപ്പിക്കാൻ ദയവായിട്ട് ശ്രദ്ധിക്കണമേ. യോഹന്നാൻ ഒന്നിന്റെ യാക്കോബ് ഒന്നിന്റെ രണ്ട്, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ നാനാവിധത്തിൽ പരിശോധിക്കപ്പെടുമ്പോൾ. ലൂക്കോസ് ഇരുപത്തിയൊന്ന് മുപ്പത്തിനാല്, സൂക്ഷിക്കുക, സുഖലോലുപതയിലും മദ്യാസക്തിയിലും മതിമറന്നും ജീവോത്കണ്ഠയിൽ ആഗമനരായും. അപ്പം ആദ്യം അവിടെ സുഖലോലുപത എന്നൊരു പദം നമ്മൾ കാണുന്നുണ്ട്. ഇനി യാക്കോബ് സോറി ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ പതിനാറിനകത്ത് ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം, ഇങ്ങനെ ലോകത്തിലുള്ളത് എല്ലാം പിതാവിൽ നിന്നല്ല ലോകത്തിൽ നിന്നത്രേ ആകുന്നു. നോക്കിയേ, ഇപ്പം യാക്കോബ് ഒന്നിന്റെ രണ്ടിൽ നാനാവിധത്തിൽ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശ്വാസം നാനാവിധത്തിൽ, അതിന്റെ അർത്ഥം എന്തായിരുന്നു? വ്യത്യസ്ത സ്വഭാവത്തിൽ വ്യത്യസ്ത മേഖലകളിൽ പരിശോധിക്കപ്പെടും. ആ ഒരു മേഖലയാണ് ലൂക്കോസ് ഇരുപത്തിയൊന്ന് മുപ്പത്തിനാല് പറയുന്നത് സുഖലോലുപത. സുഖലോലുപത എന്തായിരുന്നു അത്? ഇന്ദ്രിയങ്ങളിൽ ഉണ്ടാകുന്ന, ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടി ഹൃദയത്തിൽ ഉണ്ടാകുന്ന അതിയായ ആഗ്രഹം, അതാണ് സുഖലോലുപത. അതിൽ ഒരു മേഖല, ഈ സുഖലോലുപത ഇന്ദ്രിയങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാകുന്ന ഒരു മേഖലയാണ് ഈ ജഡമോഹം എന്ന് പറയുന്നത്. അതാണ് ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ പതിനാറ് പറയുന്നത് ജഡമോഹം. അപ്പൊ നമ്മുടെ ചോദ്യം, എന്താണ് ഈ ജഡമോഹം? എന്താണ് ജഡമോഹം? നമുക്ക് ആ ജഡമോഹം എന്നതിന്റെ ഒന്ന് രണ്ട് പരിഭാഷകൾ നമുക്കൊന്ന് നോക്കാം. ഒന്ന് മലയാള പരിഭാഷ, അതിന് പി യു സി ബൈബിളിന്റെ പരിഭാഷ, മറ്റൊന്ന് ഗ്രീക്കിന്റെ പരിഭാഷ. നമുക്ക് മലയാളം ബൈബിളിനകത്ത് നമ്മൾ ആദ്യം കണ്ടത് ജഡ ജഡികാസക്തി എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ജഡമോഹം എന്ന് B S I Bible Society of India പറഞ്ഞിരിക്കുന്ന വാക്കിന് പുതിയ പരിഭാഷയ്ക്കകത്ത് കൊടുത്തിരിക്കുന്നത് ജഡികാസക്തി എന്നാണ്. ജഡത്തി ജഡവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ആസക്തി, അതാണ് അതിന്റെ അർത്ഥം. ഇനി നമ്മൾ പി യു സിക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ ജഡത്തിന്റെ ദുരാശ എന്നാണ്. അതായത് ജഡത്തിന്റെ സംതൃപ്തിക്ക് വേണ്ടി ഉണ്ടാകുന്ന ശരിയല്ലാത്ത തെറ്റായ ആശകളാണ് ജഡമോഹം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഗ്രീക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രീക്കിനകത്ത് എപ്പിത്തൂമിയാറ്റേ സാർക്കോസ് എന്ന് പറയുന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിനകത്ത് ടേസ് എന്ന് പറയുന്നത് ഒരു ഡെഫിനറ്റ് ആർട്ടിക്കിൾ ആണ്. സാർക്കോസ് എന്ന് പറയുന്നതിന്റെ അർത്ഥം ഫ്ലഷ് അല്ലെങ്കിൽ ബോഡി എന്നൊക്കെയാണ്, ഫ്ലഷ് എന്നൊക്കെയാണ്. നമ്മളതിനകത്ത് പഠിക്കേണ്ട അർത്ഥം എന്ന് പറയുന്നത് എപ്പിത്തൂമിയ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ്. ആ വാക്കിന്റെ അർത്ഥം വിലക്കപ്പെട്ടതിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹം എന്നാണ്. വിലക്കപ്പെട്ടതിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹം, അതാണ് ഗ്രീക്ക് ഭാഷയിൽ അപ്പോസ്തലനായ സോറി എഴുത്തുകാരനായ യാക്കോബ് ഉപയോഗിച്ചിരിക്കുന്ന വാക്കിന്റെ അർത്ഥം വിലക്കപ്പെട്ടതിന് വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം. എപ്പിത്തോമിയ എന്നാണ് അതിൻ്റെ ഒരു പ്രൊണൗൺസിയേഷൻ. അത് വിലക്കപ്പെട്ടതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ചോദ്യം, ഹൃദയത്തിനുണ്ടാകുന്ന വിലക്കപ്പെട്ടതിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹമാണ് ജഡമോഹം അല്ലെങ്കിൽ ജഡാഭിലാഷം അല്ലെങ്കിൽ ജഡത്തിന്റെ ആസക്തി അല്ലെങ്കിൽ ജഡത്തിന്റെ ദുരാശ എന്നൊക്കെ പറയുന്നത് ഹൃദയത്തിലുണ്ടാകുന്ന വിലക്കപ്പെട്ടതിന് വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം ആണ്. എന്തെല്ലാമാണ് വിലക്കപ്പെട്ടിരിക്കുന്നത്? ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന വിലക്ക് നമുക്കുണ്ട്? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരവേ നമുക്കുള്ളൂ. ആ ഉത്തരവെന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്നത് ക്രിസ്തുവിന്റെ ജീവിതമാണ്, അല്ലെ? നമ്മൾ ജീവിക്കുന്നത് ക്രിസ്തുവിന്റെ ജീവിതമാണ്. ആകയാൽ ക്രിസ്തു ചെയ്യാത്ത എല്ലാ കാര്യവും നമുക്ക് വിലക്കപ്പെട്ടത് ആണ്. പലപ്പോഴും ഇങ്ങനെ ചോദിക്കാറുണ്ട്, അത് ചെയ്യാൻ പാടുണ്ടോ, ഇത് ചെയ്യാൻ പാടുണ്ടോ, അങ്ങോട്ട് പോകാമോ, ഇങ്ങോട്ട് വരാമോ, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്കുള്ള ഏക ഉത്തരം ഇതാണ്.
ഇന്ന് ഈ ഭൂമിയിൽ കർത്താവ് യേശു ക്രിസ്തു ഉണ്ടായിരുന്നെങ്കിൽ ഈ കാര്യം ചെയ്യുമായിരുന്നു. ചെയ്യുമായിരുന്നു എങ്കിൽ നമുക്കും ചെയ്യാനുള്ള അനുവാദമുണ്ട്. യേശു ചെയ്യത്തില്ല എങ്കിൽ നമ്മുടെ ജീവിതം ക്രിസ്തുവിന്റെ ജീവിതമായതുകൊണ്ട് യേശു ചെയ്യാത്ത ഏത് കാര്യവും എനിക്ക് വിലക്കപ്പെട്ട കാര്യമാണ്, ഞാൻ ചെയ്യുവാൻ അനുവാദമില്ലാത്ത കാര്യമാണ്. ഓക്കെ, എനിക്കതിന് വിലക്കുണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ബേസിക്കായ ഏറ്റവും കോമൺ ആയ കാര്യം. കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യുന്ന ഏത് കാര്യവും ചെയ്യുവാൻ നമുക്ക് അനുവാദമുണ്ട്. യേശു ചെയ്യാത്ത എല്ലാ കാര്യങ്ങളും നമുക്ക് വിലക്കപ്പെട്ട കാര്യങ്ങൾ ആണ്. ഇപ്പൊ ഹൃദയത്തിനകത്തുണ്ടാകുന്ന ഇന്ദ്രിയങ്ങളുടെ കാര്യം എടുത്തു നോക്കി. നമ്മുടെ കാത്, നമ്മുടെ കാത് കേൾക്കുന്ന എല്ലാ കാര്യങ്ങളും യേശു കേൾക്കുമായിരുന്ന കാര്യങ്ങളാണോ? ഇപ്പൊ ഒരാൾ ഫോൺ വിളിച്ചിട്ട് പറയുകയാണ്, ഹലോ സഹോദര, എന്തുകൊണ്ട് വിശേഷമൊക്കെ, സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു പറയുന്നു. അതെ, ഞാൻ വിളിച്ചത് ഇന്ന ആളുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ആ, എന്താ പറഞ്ഞാട്ടെ, എന്താ പ്രശ്നം? ഇപ്പൊ പറയാണ്, ആ അദ്ദേഹമേ ഇന്ന ഇന്ന കാര്യങ്ങളിലൊക്കെ പ്രശ്നമുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഇന്ന ഇന്ന പ്രശ്നങ്ങൾ, ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേൾപ്പിക്കാൻ നല്ല സുഖം. നമ്മുടെ കാതിന് നമ്മുടെ കാതിന് ഈ കുന്നായ്മ പറയുന്ന, കുറ്റം പറയുന്ന കേൾക്കാൻ നല്ല സുഖമാണ്. അതിന് ഒരു സംതൃപ്തി ഉണ്ടാകും. മറ്റൊരാളുടെ വീഴ്ചയെക്കുറിച്ച് പറയുക, അവർക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് കേൾക്കുക, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക, അവർ ഭക്തരായി ജീവിക്കുന്നില്ല എന്ന് കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ കാതിന് എന്തോ ഒരു സുഖം കിട്ടും. അപ്പൊ ഇത് ആലോചിക്കണം, ഇത് യേശുവാണെങ്കിൽ കേൾക്കുമായിരുന്നു. ഈ മൂന്നാമത്തെ ഒരാളുടെ കുറ്റം നമ്മളെ വിളിച്ച ഒരാൾ പറയുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, നമ്മുടെ കുറ്റം വേറൊരാളോട് ഈ വ്യക്തി പറയും. അതുകൊണ്ട് ഇതൊന്നും എന്റർടൈൻ ചെയ്യുന്നത് ഒരു നല്ല കാര്യമല്ല. അത് ക്രിസ്തു ചെയ്യുന്നൊരു കാര്യമല്ല. ക്രിസ്തു അങ്ങനെ മറ്റൊരാളുടെ കുറ്റം കേൾക്കാൻ വേണ്ടി ഇരുന്ന് കൊടുക്കുക, അതിനു വേണ്ടിയിട്ട് ഫോൺ ചെയ്യുക, അതിനു വേണ്ടി സമയം ചെലവഴിക്കുക, ഇതൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. യേശു ചെയ്യത്തില്ല, അതിന് യാതൊരു സംശയവും ഇല്ല. അപ്പൊ യേശു ചെയ്യത്തില്ലെങ്കിൽ, ഈ ജീവിതം യേശുവിൻ്റെതാണ് എങ്കിൽ how can I listen to that kind of things? എനിക്കെങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാനായിട്ട് സാധിക്കും? അപ്പൊ യേശു കേൾക്കുന്നത് പോലെ മാത്രം കേൾക്കുവാൻ എൻ്റെ ചെവിയെ ഞാൻ പാകപ്പെടുത്തുമ്പോഴാണ്, എൻ്റെ ചെവി വിട്ടുകൊടുക്കുമ്പോഴാണ് ദൈവനാമം അതിലൂടെ മഹത്വപ്പെടുക, എൻ്റെ വിശ്വാസം തെളിയിക്കപ്പെടുക. പിശാച് എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. ചില ഫോൺ കോളുകൾ, ചില തെറ്റായ കാര്യങ്ങൾ നമ്മുടെ കാതിനെ കേൾപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുവന്നിരിക്കും. നമ്മുടെ കാതാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊതിക്കുകയും ചെയ്യും. അവരെങ്ങനെയുണ്ട്, ഇവരെങ്ങനെയുണ്ട് എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കും. കാരണം എന്താ, ഇത് കേൾക്കണം നമുക്ക്.
അവനിപ്പോ എങ്ങനെയുണ്ട്, ഇന്നയാളിപ്പോ എങ്ങനെയുണ്ട്, പഴയ പോലെയൊക്കെ തന്നെയാണോ, വല്ലോ മാറ്റം ഉണ്ടായോ, വല്ലോ മാനസാന്തരം ഉണ്ടായോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുമ്പോൾ ആ ചോദ്യം അവരിൽ ഉണ്ടാക്കിയത് ഈ കാതിന്റെ ആഗ്രഹം കൊണ്ടാണ്. അവർ ചിലത് കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം ക്രിസ്തു കേൾക്കുന്ന കാര്യമാണോ എന്നുള്ളതാണ് ചോദ്യം. ക്രിസ്തു കേൾക്കുന്ന കാര്യം അല്ലെങ്കിൽ വിലക്കപ്പെട്ടതാണ്. നമ്മൾ ആ കാര്യങ്ങൾ എന്റർടൈൻ ചെയ്യാതിരിക്കണം. ഇനി നമ്മുടെ നാക്ക്, നമ്മൾ സംസാരിക്കുന്ന എല്ലാ വാക്കുകളും ശ്രദ്ധിച്ചു നോക്കുക. ഈ വാക്കുകളെല്ലാം യേശു പറയുമായിരുന്ന വാക്കുകളാണോ? ഇപ്പം അടുക്കളയിൽ ആ രാവേറെ അല്ലെങ്കിൽ പകൽ മുഴുവൻ അധ്വാനിച്ച് നമുക്ക് കൈ കഞ്ഞിയോ കറിയൊക്കെ വെച്ച് കൊണ്ട് തരുന്ന ഭാര്യയോട് ഏതെങ്കിലും ഒരു കറിക്ക് ഉപ്പ് കൂടിപ്പോയതിന്റെ പേരിൽ അല്ലെങ്കിൽ കുറഞ്ഞു പോയതിന്റെ പേരിൽ അല്ലെങ്കിൽ ചപ്പാത്തി അല്പം കരിഞ്ഞു പോയതിന്റെ പേരിൽ നിനക്ക് ഇവിടെ വേറെ എന്താ പണിയുള്ളേ, നീ എവിടെ നോക്കി ആഹാരം ഉണ്ടാക്കുന്ന, ബുദ്ധിയില്ലേ, ബോധമില്ലേ, ഏ എന്നൊക്കെ നമ്മളിങ്ങനെ ചോദിക്കുമ്പോ ഇത് ക്രിസ്തു ചോദിക്കുന്ന ചോദ്യമാണോ? No, never. ക്രിസ്തു അങ്ങനെ ചോദിക്കത്തില്ല. അതുമല്ല, നമ്മൾ ഈ സ്തോത്രം ചെയ്ത് കഴിക്കുന്ന ആഹാരത്തിന് കുറ്റം പറയുന്നത് അതൊരു ശരിയായ രീതിയല്ല. കർത്താവെ, അങ്ങ് നൽകിയ ആഹാരത്തിനായിട്ട് സ്തോത്രം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉപ്പില്ല, മുളകില്ല, എരിവില്ല, പഞ്ചസാരയില്ല, ഇങ്ങനെയൊന്നും പരാതി പറയുന്നത് ഒരു നല്ല ശീലമല്ല. അതൊക്കെ നമ്മൾ മാറ്റേണ്ട ഒരു ശീലമാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ നാക്ക് കർത്താവിൻ്റെ നാക്കുകളായിട്ട് ഉപയോഗിക്കണം. യേശു എന്ത് സംസാരിക്കുമോ അത് മാത്രം സംസാരിക്കുകയും യേശു എന്ത് കേൾക്കുമോ അത് മാത്രം കേൾക്കുകയും ചെയ്യുന്നതാണ് വിശ്വാസം. ഇത് ഈ നാവ് യേശുവിൻ്റെതാന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ നാവ് യേശുവിൻ്റെതാണെങ്കിൽ യേശു പറയുന്ന കാര്യങ്ങൾ മാത്രം പറയുക. യേശു ഇന്ന് ഈ ഭൂമിയിലുണ്ടായിരുന്നെങ്കിൽ, കേരളത്തിലുണ്ടായിരുന്നെങ്കിൽ, ഓടനാവട്ടത്തുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമോ, എന്ത് സംസാരിക്കുമോ അത് മാത്രമേ എൻ്റെ നാവ് സംസാരിക്കാൻ പാടുള്ളൂ. ഒരാളുടെയും കുറ്റം യേശു കർത്താവ് ഇന്നുണ്ടെങ്കിൽ പറയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മറ്റൊരാളെ ഫോൺ വിളിച്ച് നിങ്ങൾ അറിഞ്ഞായിരുന്നോ ഇന്നയാൾക്ക് ഇന്ന പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നോ. യേശു ഒരാളോട് അപമര്യാദയായി സംസാരിക്കും തോന്നുന്നുണ്ടോ? താൻ തൻ്റെ കാര്യം നോക്ക്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചീത്ത വാക്കുകൾ പറയുക, ഞാന് വിശ്വാസിയായി പോയി അല്ലെങ്കിൽ കാണിച്ചു തരാമായിരുന്നു, പിന്നെ ചില ശാപവാക്കുകൾ പറയുക, നന്നാവത്തില്ല, ശരിയാവത്തില്ല, ഒരിക്കലും നേരെയാവത്തില്ല, അങ്ങനെയുള്ള ശാപവാക്കുകൾ പറയുക, ഏഹ് നിന്നെ പിന്നെ കണ്ടോളാം, ഞാൻ പിന്നെ എടുത്തോളാം, ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഓർക്കണം ഇത് യേശു പറയുന്ന വാചകങ്ങളാണ്. നോ, നെവർ. യേശു ഇങ്ങനെ പറയത്തില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ ഭയങ്കര ഭക്തി നടിച്ചിട്ട് ദൈവം നിന്നോട് ചോദിക്കും എന്നൊക്കെ പറയാറുണ്ട്. ദൈവം നിന്നോട് ചോദിക്കും, അതും യേശു പറയുന്ന വാചകമല്ല, അതും യേശു പറയുന്ന വാചകമല്ല. അപ്പം യേശു പറയാത്ത രീതിയിൽ നമ്മുടെ നാവിനെ ഉപയോഗിക്കുമ്പോൾ ഓർക്കണം, അത് വിലക്കപ്പെട്ടതാണ്, നമുക്കതിന് അനുവാദമില്ല. ഇനി നമ്മുടെ മൂക്ക്, നാം ശ്വസിക്കുന്ന കാര്യങ്ങൾ, നാം മണക്കുന്ന കാര്യങ്ങൾ, അത് യേശു കർത്താവ് ചെയ്യുന്ന കാര്യങ്ങളാണോ? മറ്റൊരു അശുദ്ധിയിലേക്ക് നമ്മൾ പോകുന്നത് ഒരിക്കലും യോഗ്യമായ കാര്യമല്ല. നമ്മുടെ ശരീരം, നമ്മുടെ ത്വക്ക്, നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ അത് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മളത് കണ്ടു. നമ്മുടെ ശരീരം കൊണ്ട് നാം ദൈവത്തെ മഹത്വപ്പെടുത്തണം. കർത്താവിന് പ്രസാദമുള്ള രീതിയിൽ നമ്മൾ ജീവിക്കണം. നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്. കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. നമ്മെ പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ ആലയങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ ശരീരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ആ വിലക്കപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ആസ്വദിക്കാൻ പോയാൽ നമ്മൾ വിശ്വാസിയല്ല എന്ന്, നമുക്ക് വിശ്വാസമില്ല എന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കും. അപ്പോൾ പ്രിയ സ്നേഹിതരെ, ഞാൻ ഈ രാവിലെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, വിശുദ്ധ വേദപുസ്തകം പറയുന്നു, നമ്മളുടെ വിശ്വാസം എപ്പോഴും പരിശോധിക്കപ്പെട്ടുകൊണ്ടിരിക്കും. പരിശോധിക്കപ്പെടുമ്പോൾ ഞാനല്ല ക്രിസ്തുവാണ് എന്ന് നമ്മൾ തെളിയിക്കണം. പരിശോധിക്കപ്പെടുന്ന ഒരു മേഖല നമ്മുടെ ജഡമാണ്, നമ്മുടെ ശരീരമാണ്. നമ്മുടെ ശരീരത്തിൽ ചില ആഗ്രഹങ്ങളുണ്ടാകും, വിലക്കപ്പെട്ടതിന് വേണ്ടിയുള്ള ആഗ്രഹങ്ങളുണ്ടാകും. നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, കണ്ണ് നമുക്ക് നാളെ ചിന്തിക്കാം. കാരണം കണ്ണിൻ്റെ പ്രത്യേകമായൊരു പ്രയോഗം കൺമോഹം എന്ന് പറഞ്ഞ് തന്നെ യോഹന്നാൻ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കാത് വിലക്കപ്പെട്ടതൊന്നും കേൾക്കാൻ പാടില്ല. നമ്മുടെ ചെവി കൊണ്ട് നാം കേൾക്കുന്നതെല്ലാം യേശു കർത്താവ് കേൾക്കുന്ന കാര്യങ്ങളായിരിക്കണം. നമ്മളുടെ നാവ് കൊണ്ട് നാം സംസാരിക്കുന്നതെല്ലാം യേശു കർത്താവ് സംസാരിക്കുന്ന കാര്യങ്ങളായിരിക്കണം. നമ്മുടെ മൂക്ക് കൊണ്ട് നാം ആസ്വദിക്കുന്നവയെല്ലാം യേശു കർത്താവ് ആസ്വദിക്കുന്ന കാര്യങ്ങളായിരിക്കണം. നമ്മുടെ ശരീരം കൊണ്ട് നാം ആസ്വദിക്കുന്നവയെല്ലാം യേശു കർത്താവ് ആസ്വദിക്കുന്നവയായിരിക്കണം. ഒരാളെ കൈനീട്ടി അടിക്കുക, അത് യേശു ചെയ്യുന്ന കാര്യമാണോ? അല്ല. ഭാര്യയെ അടിക്കുക, മക്കളെ അകാരണമായി ഉപദ്രവിക്കുക, ഏ എന്ന് പറഞ്ഞാൽ സ്നേഹമുണ്ട്, പക്ഷെ ദേഷ്യം വന്നു കഴിയുമ്പോൾ ബെൽറ്റൊക്കെ ഊരി അടിക്കുക, അല്ലെങ്കിൽ കൈ കിട്ടുന്നിടത്ത് അടിക്കുക, കത്തി കൊണ്ട് ഉപദ്രവിക്കുക, ഇതൊക്കെ കർത്താവ് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. നമ്മുടെ കർത്താവ് ഇങ്ങനെ അല്ല, കർത്താവ് ഇങ്ങനെ പെരുമാറത്തില്ല, അത് നമുക്കും അറിയാം. പക്ഷെ നമ്മൾ പലപ്പോഴും ഈ വിശ്വാസത്തിൽ പരാജയപ്പെട്ടു പോകാറുണ്ട്. നമ്മുടെ കാത് യേശു കേൾക്കാത്ത പല കാര്യങ്ങളും കേൾക്കാറുണ്ട്. നമ്മുടെ നാക്ക് യേശു സംസാരിക്കാത്ത പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. നമ്മുടെ മൂക്ക് യേശു ആസ്വദിക്കാത്ത പല മണങ്ങളും ആസ്വദിക്കാറുണ്ട്. നമ്മളുടെ ത്വക്ക് യേശു അനുഭവിക്കാത്ത പല സുഖങ്ങളും അനുഭവിക്കുവാൻ വേണ്ടി ഓടാറുണ്ട്. ഇതെല്ലാം ഹൃദയത്തിൽ നിന്ന് കേൾക്ക് കേൾക്ക്, പറയ് പറയ്, ഏ ചോദിക്ക് ചോദിക്ക്, ആസ്വദിക്ക് ആസ്വദിക്ക് എന്നൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ആ കുത്തുകളൊക്കെ കിട്ടുമ്പോൾ പറയണം, I am not living.
ക്രിസ്തു ജീവിക്കുന്നു. നമ്മുടെ ഹൃദയം വിലക്കപ്പെട്ടതിനായി ആഗ്രഹിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജഡത്തോട് പറയാം, ഇത് എൻ്റെ ജീവിതമല്ല, ക്രിസ്തുവിൻ്റേതാണ്. ക്രിസ്തു ചെയ്യാത്തത് ഒന്നും ഞാൻ ചെയ്യുകയില്ല. ഒന്നുകൂടെ ഞാൻ വായിക്കുന്നു, നമ്മുടെ ജീ നമ്മുടെ ഹൃദയം വിലക്കപ്പെട്ടതിനായി ആഗ്രഹിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജഡത്തോട് പറയാം, ഇത് എൻ്റെ ജീവിതമല്ല, ക്രിസ്തുവിൻ്റേതാണ്. ക്രിസ്തു ചെയ്യാത്തത് ഒന്നും ഞാൻ ചെയ്യുക ഇല്ല. പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് ജഡിക ആസക്തികൾ ഉണ്ടാകുമ്പോൾ, ജഡത്തിലുണ്ടാകുന്ന ദുർമോഹങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് പറയാം, ഇത് എൻ്റെ ജീവിതമല്ല, ക്രിസ്തുവിൻ്റെ ജീവിതമാണ്. ക്രിസ്തു ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഞാനും ചെയ്യത്തുള്ളൂ. ക്രിസ്തു പറയുന്ന വാക്കുകൾ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ക്രിസ്തു കേൾക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ കേൾക്കത്തുള്ളൂ. ക്രിസ്തു ശരീരത്തിൽ അനുഭവിക്കുന്ന സുഖങ്ങൾ മാത്രമേ ഞാനും അനുഭവിക്കുക ഉള്ളൂ. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി ഞങ്ങൾ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുകയാണ്. ഈ രാവിലെയും ഞങ്ങൾക്ക് അവിടുത്തെ വചനം ചിന്തിക്കുവാൻ അവിടുന്ന് സഹായിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഞങ്ങളുടെ വിശ്വാസം പരിശോധിക്കപ്പെടുമെന്ന് മനസ്സിലാക്കി, പരിശോധിക്കപ്പെടുമ്പോൾ ക്രിസ്തുവായി ജീവിക്കണം എന്നുള്ള കാര്യം മനസ്സിലാക്കി വളരെ ഭക്തിയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഹൃദയത്തിലുണ്ടാകുന്ന ജഡിക ആസക്തികളൊക്കെ വെടിഞ്ഞ് ക്രിസ്തു എങ്ങനെ ജീവിക്കുമോ അങ്ങനെ മാത്രം ജീവിക്കുവാൻ, അവിടെ എല്ലാം വിശ്വസിക്കുവാൻ, ഞാനല്ല ക്രിസ്തുവാണ് എന്ന് വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജഡം, ഞങ്ങളുടെ ശരീരം കൊണ്ട് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ, ഞങ്ങളുടെ കാത്, ഞങ്ങളുടെ നാക്ക്, ഞങ്ങളുടെ മൂക്ക്, ഞങ്ങളുടെ ത്വക്ക് എല്ലാം കൊണ്ട് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം, വചനത്തിനായിട്ട് സ്തോത്രം, അങ്ങ് സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയങ്ങൾക്ക് പകരമായിട്ട് അങ്ങ് തന്നെ സംസാരിക്കണം. അടിയൻ അപ്രമദാസനാണ്. വിവേകം തരണമേ, ജ്ഞാനം തരണമേ, പരിജ്ഞാനം തരണമേ, അങ്ങേക്ക് ജീവിപ്പാൻ ഞങ്ങളേവരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥനയും യാചനയും ക്രിസ്തുയേശുവിന്റെ നാമത്തിലാകയാൽ കൃപയോടെ കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.